പെരുമ്പാവൂർ മണ്ഡലം തിരികെയെടുക്കാൻ C P I M Kerala Congress എമ്മിന് അങ്കമാലി നൽകിയേക്കുമെന്നാണ് സൂചനകൾ. സി പി എമ്മിന് പെരുമ്പാവൂർ ലഭിച്ചാൽ സാജു പോൾ സ്ഥാനാർത്ഥിയായേക്കും. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായ പെരുമ്പാവൂരിൽ കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ചത് എൽദോസ് കുന്നപ്പള്ളിയാണ്. ലേബി സജീന്ദ്രനാണ് ചേരുന്നത്. ലേബി, എൽദോസ് കുന്നപ്പള്ളിയെ തന്നെ മാറ്റിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്, അല്ലെങ്കിൽ അത്തരം സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ നടക്കുമ്പോൾ അത്തരം സൂചനകളുണ്ട്. അതിനിടയിൽ ഇതാ പെരുമ്പാവൂർ മണ്ഡലം തിരികെ എടുക്കാൻ ഒരുങ്ങുന്നു സി പി എം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആരൊക്കെയായിരിക്കും സ്ഥാനാർത്ഥികൾ? മറ്റു നീക്കങ്ങൾ എങ്ങനെയാണ് എൽ ഡി എഫിൽ?
Vineetha, Eldhose Kunnappilly sitting M L A ആയതുകൊണ്ട് തന്നെ മാറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഈ ഈ ഘട്ടത്തിൽ സൂചനകളൊന്നും കൃത്യമായി ലഭിച്ചിട്ടില്ല. എല്ലാ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം, അത് കോൺഗ്രസ് ആയാലും സി പി എം ആയാലും ബി ജെ പി ആയാലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ ഔദ്യോഗികമായി ആരംഭിക്കുന്നതേ ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഘട്ടത്തിൽ നൽകുന്നതെല്ലാം സൂചനകൾ മാത്രമാണ്. ഇപ്പോൾ ലഭിക്കുന്ന സൂചനയനുസരിച്ച് സി പി എം പെരുമ്പാവൂർ മണ്ഡലം തിരികെ പിടിക്കാൻ നീക്കം നടത്തുന്നു എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പെരുമ്പാവൂർ രണ്ടായിരത്തി പതിനാറ് വരെ തുടർച്ചയായി മൂന്ന് വട്ടം സാജു പോൾ തന്നെ വിജയിച്ച് കയറിയ സ്ഥലമാണ്. വീണ്ടും സി പി എം അത് ഏറ്റെടുക്കുകയാണെങ്കിൽ സാജു പോൾ തന്നെ സ്ഥാനാർത്ഥിയായി വന്നേക്കാം എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. സാജു പോളിന് അവിടെ അനുകൂലമായ പല ഘടകങ്ങളുമുണ്ട്. അതുകൊണ്ട് ആയിരിക്കാം ഇത്തരത്തിലൊരു ആലോചന സി പി എം ക്യാമ്പിൽ നടക്കുന്നത്. എൺപത്തിരണ്ട് മുതൽ പി പി തങ്കച്ചൻ പടയോട്ടം നടത്തിയ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് പെരുമ്പാവൂർ. അവിടെ നിന്നാണ് പി പി തങ്കച്ചനിൽ നിന്ന് രണ്ടായിരത്തി ഒന്നിൽ സാജു പോൾ അട്ടിമറി വിജയത്തിലൂടെ പെരുമ്പാവൂർ പിടിച്ചു മേടിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും സാജു പോൾ വിജയിക്കുന്നു. രണ്ടായിരത്തി പതിനാറിലേക്ക് വന്നപ്പോൾ അന്ന് ജിഷ കേസിന്റെ ഒരു പ്രത്യേക സാഹചര്യമൊക്കെ വിനീതയ്ക്ക് ഓർമ്മയുണ്ടല്ലോ. അന്ന് കേരളം മുഴുവൻ സി പി എമ്മിന് അനുകൂലമായെങ്കിലും പെരുമ്പാവൂരിൽ അത് സാജു പോളിന് എതിരായി വരികയായിരുന്നു.
അതെ,
ആ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ എൽദോസ് കുന്നപ്പള്ളി എന്ന കോൺഗ്രസിന്റെ എൽദോസ് കുന്നപ്പള്ളി ജയിച്ചു കയറുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും എൽദോസ് വിജയം ആവർത്തിക്കുന്നു. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലേക്ക് വന്നപ്പോൾ എൽദോസ് കുന്നപ്പള്ളി വിജയം ആവർത്തിച്ചു എന്ന് പറയുമ്പോഴും അവിടെ കേരള കോൺഗ്രസ് എമ്മിനാണ് അന്ന് സി പി എം സീറ്റ് വിട്ടു നൽകിയത് എന്നൊരു രാഷ്ട്രീയമായ പ്രത്യേകതയും കഴിഞ്ഞ തവണയുണ്ടായി. ഇക്കുറി കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം പെരുമ്പാവൂരിനേക്കാൾ കുറച്ചുകൂടി അങ്കമാലി നല്ലതാണെന്ന് കരുതുന്നു. അങ്കമാലിയിൽ ജനതാദളിനാണ് നിലവിൽ സീറ്റ് എൽ ഡി എഫിന്റെ നൽകിയിരിക്കുന്നത്. അത് മറ്റെവിടെയെങ്കിലേക്കും മാറ്റി പരീക്ഷിക്കുകയോ മാറ്റി നൽകുകയോ ഒക്കെ ചെയ്യുമായിരിക്കാം. ഏതായാലും ഈ ഘട്ടത്തിൽ കേരള കോൺഗ്രസ് എം അങ്കമാലി ആഗ്രഹിക്കുന്നതിന് മറ്റൊരു കാരണവുമുണ്ട്.
ശരി,
ഏറ്റവും കൂടുതൽ സിംഗിൾ മജോറിറ്റി സിറിയൻ കാത്തലിക്സ് ഉള്ള മണ്ഡലമാണ്. അതിന്റെ ഒരു ക്രൈസ്തവ വോട്ടുകളുടെ ഒരു സ്വാധീനം തന്നെയായിരിക്കാം കേരള കേരള കോൺഗ്രസിനെ കൊണ്ട് ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്നത്. മാത്രമല്ല, കേരള കോൺഗ്രസിന് നേരത്തെ മത്സരിച്ച് വിജയിച്ച ചരിത്രമുണ്ട്.
വ്യക്തമാണ് ലേബി.
പലവട്ടം മത്സരിച്ച് പരിചയമുള്ള ചരിത്രമൊക്കെ അങ്കമാലിയിലുണ്ട്.
അതാണ് ഏതായാലും പെരുമ്പാവൂരും അങ്കമാലിയും അത് ശ്രദ്ധാകേന്ദ്രം തന്നെയാവുകയാണ്. പെരുമ്പാവൂർ സീറ്റ് സി പി എം ഏറ്റെടുത്തേക്കും എന്നതാണ് ലേബി സജീന്ദ്രൻ ഞങ്ങളുടെ കൊച്ചി റീജിയണൽ ചീഫ് റിപ്പോർട്ട് ചെയ്യുന്നത്.